Ernakulam മൂവാറ്റുപുഴയിൽ യുവതിയെ കുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെയാണ് തെളിവെടുപ്പിന് ആശുപത്രിയിൽ എത്തിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ദാരുണ സംഭവം നടന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ വെച്ച് മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി ഷിംന ഷക്കീറിനെ പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലി കത്തി ഉപയോഗിച്ച് കുത്തിക്കൊന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന തന്റെ പിതാവിനെ കാണാനെത്തിയതായിരുന്നു സിംന. ഈ സമയത്തായിരുന്നു പ്രതി ഷാഹുൽ സിംനയെ ആക്രമിച്ചത്. Muvattupuzha station house officer B K അരുണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. മുഖം മറച്ചാണ് പോലീസ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ചത്. കൊലപാതകത്തിനിടെ കൈകൾക്കു പരിക്കേറ്റ ഷാഹുൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഡിസ്ചാർജ് ആയിരുന്നു. ഇതിനുശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് തെളിവെടുപ്പിന് ഹാജരാക്കിയത്. പ്രതി ആശുപത്രിയിലെത്തിയ രീതിയും വാഹനം പാർക്ക് ചെയ്തതും സിംനയെ കുത്തിക്കൊലപ്പെടുത്തിയതെല്ലാം പോലീസിന് വിവരിച്ചു നൽകി. കത്തി വാങ്ങിയ കടയിലും വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തുമെല്ലാം പോലീസ് തെളിവെടുപ്പ് നടത്തി. Kairali News, കൊച്ചി.